ഉത്രാടപ്പാച്ചിലിൽ നാടും നഗരവും. പൂക്കളം ഒരുക്കാനും വസ്ത്രങ്ങൾ വാങ്ങാനും ഓണസദ്യ ഒരുക്കാനുമുള്ള തിരക്കിലാണ് ഓരോ മലയാളിയും.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഓണത്തിരക്കിലാണ് നാടും നഗരവും. ഇത്തവണയും വഴിയോര കച്ചവടം തന്നെയാണ് പൊടി പൊടിക്കുന്നത്. ഓണപ്പൂക്കളം ഒരുക്കാൻ പൂവ്, ഓണസദ്യ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയെല്ലാം വാങ്ങാനെത്തിയവരെ കൊണ്ട് കച്ചവട സ്ഥാപനങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഖാദി, ഹാൻടെക്സ്, ഹാൻഡ്വീവ് എന്നിവിടങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് വിലക്കുറവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാന നഗരങ്ങളിലെയും ഗ്രാമപ്രദേശങ്ങളിലെയും വഴിയോരങ്ങളിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പൂക്കച്ചവടം തന്നെയാണ് ഇവിടങ്ങളിൽ താരം. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി ധാരാളം പേരാണ് ഇത്തവണയും പൂക്കച്ചവടവുമായി വഴിയോരങ്ങളിൽ എത്തിയിരിക്കുന്നത്. രാവിലെ പെയ്ത മഴ ഇവരെ തെല്ലൊന്ന് ആശങ്കയിലാഴ്ത്തിയെങ്കിലും അതൊന്നും കച്ചവടത്തെ ബാധിച്ചിട്ടില്ല. കാഞ്ഞങ്ങാട് നഗരത്തിൽ പുതിയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് വഴിയോര കച്ചവടങ്ങളിൽ ഏറെയും. നഗരത്തിൽ ഉത്രാടപ്പാച്ചിൽ തിരക്ക് ഏറിയതോടെ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. ഓണവിപണിക്ക് പുറമെ പലയിടങ്ങളിലും നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു.